നമസ്കാരം. മലയാളിയായ sadhuanandavanam ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി തിരഞ്ഞെടുക്കപ്പെട്ട വാർത്ത ഏറെ ആഹ്ലാദത്തോടെയാണ് നമ്മൾ കേട്ടത്. പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിലായിരുന്നു മന്ത്രോച്ചാരണങ്ങൾ നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ അഭിഷേക ചടങ്ങുകൾ നടന്നത്. തൃശൂർ സ്വദേശിയായ sadhuanandavanam പൂർവാശ്രമത്തിൽ SFI നേതാവും മാധ്യമപ്രവർത്തകനുമായിരുന്നു. ഇവിടെ നിന്നുമാണ് ഭാരതത്തിന്റെ ആധ്യാത്മിക പൊരുളിലേക്ക് തിരിഞ്ഞത്. 12 വർഷത്തിലധികമായി ജുന അഖാഡയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരികയാണ് അദ്ദേഹം. വാരണാസിയാണ് ജുന അഖാഡയുടെ ആസ്ഥാനം. ശങ്കര ദശനാമിയിൽ മഠങ്ങളുടെ പരമ്പരയായിട്ടും അഖാഡകളുടെ പരമ്പരകളുമായിട്ടാണ് സന്യാസത്തെ നിർവചിച്ചിട്ടുള്ളത്. മഠങ്ങളുടെ പരമ്പര പഠനവും അധ്യയനവുമായി ശാസ്ത്രപാതയിൽ മുന്നോട്ടു പോകും. എന്നാൽ സാധനയുടെയും ജപത്തിന്റെയും തപസ്സിന്റെയും പന്ഥാവിനൊപ്പം ധർമ്മ സംരക്ഷണത്തിനായി യുദ്ധം ചെയ്യാൻ തയ്യാറുള്ളവരാണ് അഖാഡകൾ. അഖാഡകൾക്ക് ധാർമ്മിക ഉപദേശം നൽകുകയാണ് മഹാമണ്ഡലേശ്വർമാരുടെ കർത്തവ്യം. ഇത്തരത്തിൽ മഹാമണ്ഡലേശ്വരായി തിരഞ്ഞെടുക്കപ്പെട്ട ആനന്ദവനം സ്വാമിജിയുമായി തത്വമയിയുടെ ചീഫ് എഡിറ്റർ രാജേഷ് പിള്ള സംസാരിക്കുകയുണ്ടായി. കേരളത്തിൽ സന്യാസി സമൂഹത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് തന്റെ പരമമായ ലക്ഷ്യമെന്ന് അദ്ദേഹം തത്വമയിയോട് പറഞ്ഞു. ആ ശബ്ദലേഖനത്തിന്റെ പൂർണ്ണരൂപം നമുക്ക് കേൾക്കാം.
അഖാഡകളുടെ ശക്തിപ്പെടുത്തുക, സംരക്ഷിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ശങ്കരാചാര്യര് സ്ഥാപിച്ച സന്യാസി സമൂഹമാണ് അഖാഡകൾ എന്ന് പറയുന്നത്.
ആ.
ആ അഖാഡകളുടെ ഒരു പ്രവർത്തനങ്ങൾ ഇന്ന് വരെ ദക്ഷിണ ഭാരതത്തിലേക്ക് അധികം വ്യാപിച്ചിരുന്നില്ല.
ഉം.
ഇപ്പോ അതിന് ഒരു മാറ്റം വരണമെന്ന് കഴിഞ്ഞ ഹരിദ്വാർ കുംഭമേളയിൽ ഒരു ആലോചന വരികയും അതിന്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ കേരളത്തിലൊക്കെ കേന്ദ്രീകരിച്ച് തുടങ്ങുകയും ചെയ്തു.
ഉം.
അതിന്റെ ഭാഗമായിട്ട് ഇത്തവണ മേളയിൽ ആദ്യമായിട്ട്, അതായത് ഇവിടെ സന്യാസിമാരുടെ ഇടയിൽ ഒരു ഇതുപോലെ പറയാറുള്ളതാണ് ശങ്കരാചാര്യം ചെയ്ത് പോയി പിന്നൊരു മലയാളി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത്.
ഓ. ആ, അതെ അതെ.
അപ്പൊ അതിനൊരു വ്യത്യാസം എന്നുള്ള നിലയ്ക്ക് മേളയിലെ പങ്കാളിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു പോവുക എന്നുള്ളതല്ല, ഇവിടെ വേള വരുന്ന ആശ്രമങ്ങളിലെ സന്യാസിമാർക്കും സാധുക്കൾക്കും തീർത്ഥയാത്രികർക്കും ഒക്കെ
ഓ.
കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആ ആ ആ.
ഇത്തവണ നമ്മൾ അതിനു വേണ്ടിയിട്ട് മേള നഗരിയിൽ തന്നെ നമുക്കൊരു ശിബിരം മേള അധികാരികൾ അലോട്ട് ചെയ്യുകയും അതിനനുസരിച്ചിട്ട് നമ്മളവിടെ താമസ വ്യവസ്ഥ സംരക്ഷണം ചെയ്ത് നമ്മൾ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു മേളയിൽ പങ്കാളിത്തം ഉണ്ടായിരിക്കുകയാണ്.
ഉണ്ടാക്കാം. ഉം.
അതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള മലയാളികളുടെ ഒരു പങ്കാളിത്തവും കേരളത്തിലുണ്ട്, കേരളത്തിൽ നിന്നുണ്ട്, ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ. അതെ അതെ.
അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ, അതായത് ദക്ഷിണ ഭാരതത്തിൽ പൊതുവിൽ അഖാഡയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും ഹിന്ദു ധർമ്മത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സമാജത്തെ ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് അവിടെ ഒരു മഹാമണ്ഡലേശ്വർ ശങ്കരാചാര്യരുടെ മണ്ണിൽ നിന്ന് വേണം എന്ന് പറയുന്ന ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഇങ്ങനൊരു ദൗത്യം ഏറ്റെടുക്കേണ്ട ഒരു നിയോഗം ഉണ്ടായത്.
ഓ, അങ്ങേയറ്റം സന്തോഷം. അങ്ങയെ സംബന്ധിച്ച് നമ്മൾ ഈ അഖാഡ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ എന്നുള്ള ഒരു ഉത്തരേന്ത്യൻ എന്നുള്ള ഒരു ഫീലാണ് മലയാളികൾക്ക് പൊതുവേ ഉള്ളത്. അപ്പൊ അതിനൊരു വലിയ മാറ്റമാണ് വരുന്നത്. അങ്ങ് അടുത്ത് തന്നെ കേരളം സന്ദർശിക്കാൻ ഉദ്ദേശമുണ്ടോ? അത്തരം എന്തെങ്കിലും പരിപാടി?
ഫെബ്രുവരി കഴിഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് പകുതിയോടുകൂടി നമ്മൾ കേരളത്തിലെത്തും. നമ്മൾ കേരളം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
ആ. ആ
അത് കേരളത്തിലെ സന്യാസി സമാജത്തെ കോർത്തിണക്കിക്കൊണ്ടും ഹിന്ദു സമാജത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ടും അഖാഡകളുടേതായിട്ടുള്ള രീതിയിൽ സാധുക്കൾ, ഇപ്പൊ കേരളത്തിനെ കുറിച്ചിട്ടുള്ള ഒരു പൊതുവിലൊരു കുറവ് എന്ന് പറയുന്നത് സന്യാസിമാർക്കൊരു വെള്ളം കൊടുക്കാത്ത സ്ഥലം എന്നുള്ളതാണ്.
ആ അതെ
അപ്പൊ നമ്മൾ പരിവ്രജനം ചെയ്യുന്ന സാധുക്കളൊക്കെ ഉത്തരഭാരതത്തിൽ ഏത് ക്ഷേത്രത്തിലെത്തിയാലും ഏത് സ്ഥലത്തെത്തിയാലും അവിടെ ഭക്ഷണത്തിനുള്ള വ്യവസ്ഥയോ താമസത്തിനുള്ള വ്യവസ്ഥയോ ഉണ്ടാവും.
അതെ
പക്ഷെ കേരളത്തിൽ മാത്രം ഒരു സാധു ഒരു ആശ്രമത്തിലോ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ 10 മണിയാകുമ്പോഴേക്കും അവർ അടച്ചു പോകുന്നല്ലാതെ ഒരു വ്യവസ്ഥ ഉണ്ടാവില്ല.
അതെ, സത്യം.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി, അതായത് ഹിന്ദു സംസ്കാരം ആളുകളിൽ രൂഢമൂലമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ കേരളത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുന്നത്.
തീർച്ചയായിട്ടും ഹിന്ദു ധർമ്മം, സനാതന ധർമ്മത്തിനും ഹിന്ദു സമൂഹത്തിനും നിരവധി വെല്ലുവിളികൾ നേരിടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതും അങ്ങയുടെ ഒരു ശ്രദ്ധയിലുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, അത് നമ്മളുടേന്ന് മാത്രമല്ല മുഴുവൻ അഖാഡയുടെയും ഒരു ശ്രദ്ധയിലുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഹരിദ്വാർ കുംഭമേളയിൽ ഇങ്ങനെ ദക്ഷിണ ഭാരതത്തിലേക്ക് കൂടി അഖാഡയുടേതായിട്ടുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സന്യാസി മണ്ഡലിയുടെ ഭാഗത്തു നിന്ന് വേണം എന്നുള്ള ആലോചന വന്നത്.
തീർച്ചയായിട്ടും. കേരളത്തിൽ അങ്ങനെ പല പല ഭാഗങ്ങളിൽ സെന്റേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുമോ സ്വാമിജി?
അപ്പൊ അതിന്റെ ഒരു അല്ല, അപ്പൊ കേരളത്തിൽ നമ്മള് ആദ്യം അഖാഡയുടെ ഒരു ശാഖ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് തന്നെ ആലോചിക്കുന്നത്.
ആ
അത് അതിന് പറ്റുന്ന സ്ഥലങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ലഭ്യമാകുന്നതിന് മുറയ്ക്ക് അങ്ങനെ, അതായത് പരിവർത്തനം ചെയ്യുന്ന സന്യാസിമാർക്ക് വരാനും താമസിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ അങ്ങനെ സന്യാസത്തിലേക്ക് വരണം, അഖാഡ പോലുള്ള സമ്പ്രദായങ്ങളുടെ സന്യാസത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനത്തിനൊക്കെയുള്ള സൗകര്യമൊക്കെയുള്ള രീതിയിലുള്ള ഒരു കേന്ദ്രം ആദ്യം ഒരു ശാഖ സ്ഥാപിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം.
ഉം. ഓ,
അതിനുശേഷം നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ സന്യാസിമാർക്ക് വരാനും അല്ലെങ്കിൽ ആ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനും പറ്റുന്നുള്ള കേന്ദ്രങ്ങൾ, അത് കേരളത്തിലുള്ള സന്യാസിമാരെയും എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.
വളരെ സന്തോഷം. അങ്ങ് തത്വമയി കാണുന്ന ആളാണെന്ന് മനസ്സിലായി. അങ്ങ് തത്വമയിയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ടു വാക്കും ആശംസയും കൂടി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ധർമ്മോ രക്ഷതി രക്ഷിത എന്നാണ് നമ്മളുടെ ആപ്തവാക്യങ്ങളിൽ ഒന്ന്. അതായത് ധർമ്മത്തെ രക്ഷിക്കുന്നവരെയാണ് ധർമ്മം രക്ഷിക്കുക.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ധർമ്മത്തിന്റെ ആനുകൂല്യം പറ്റുക എന്നുള്ളത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ്.
അത് രക്ഷിക്കുക, സംരക്ഷണം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം നമ്മളുടെ ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നതും അത് അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ നിരാശരാകുകയോ സങ്കടപ്പെടുകയോ ഒക്കെ ചെയ്യേണ്ടി വരുന്നത്.
അതെ അതെ,
അതുകൊണ്ട് നമ്മൾ സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് എല്ലാവരും ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കൂട്ടായിട്ട് ഒരുമിച്ച് മറ്റെല്ലാ ഭേദവും മറന്ന് ഹിന്ദു സംസ്കാരം എന്ന് പറയുന്ന ഒറ്റ
തീർച്ചയായിട്ടും.
ഒന്നിൽ ഊന്നി നിന്നുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് ഇറങ്ങേണ്ട ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളതാണ് നമുക്ക് തരാനുള്ളൊരു സന്ദേശം. അതിന് നമ്മൾ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും, അങ്ങനെ നമ്മളുടെ ചുറ്റുപാടും നടക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലും നമ്മൾ സജീവമായിട്ട് പങ്കാളിയാകുക.
അതെ
അതാണ് ഈ കാലഘട്ടത്തിൽ ഓരോ സനാതന ധർമ്മത്തിലുള്ള ഓരോരുത്തരും ചെയ്യേണ്ട ഒരു ദൗത്യം എന്നുള്ളതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതാണ് നമുക്ക് സന്ദേശമായിട്ട് പറയാനുള്ളത്. തത്വമയിയുടെ പ്രേക്ഷകർക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും ഈ തീർത്ഥ നഗരിയിൽ നിന്ന്, തീർത്ഥരാജിൽ നിന്ന്, കുംഭമേള നഗരിയിൽ നിന്ന് സമർപ്പിക്കുകയാണ്. ഈ ഗുരുപരമ്പരയുടെ എല്ലാ അനുഗ്രഹവും തത്വമയിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വാമിജി, വളരെ സന്തോഷം.
ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയായ സാധു ആനന്ദവനവുമായി തത്വമയിയുടെ ചീഫ് എഡിറ്റർ രാജേഷ് പിള്ള സംസാരിച്ചതിന്റെ ശബ്ദശകലമാണ് നമ്മൾ കേട്ടത്. Web desk Tatwamayi News. Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.